നീ എന്റെ പുറകെ കമന്റ് ഇട്ട് നടന്നോ? നാട്ടിലെ സൈക്കിളിന്റെ പുറകെയും ബൈക്കിന്റെ പുറകെയൊക്കെ വെച്ചോണ്ട് നടക്കുമായിരിക്കും ഇപ്പൊ. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. 9 ദിവസം ലീവുണ്ട്, പെട്ടെന്ന് കേറിപ്പോക്കോ. ആളെ പെട്ടെന്ന് കണ്ടുപിടിക്കുക, പറഞ്ഞിരുന്നത് വേണ്ട. എന്തായാലും എനിക്ക് സപ്പോർട്ടിന്റെ ആള് വേണ്ട. എനിക്ക് ബാക്ക് സൈഡിൽ, അതായത് ഞാൻ പോകുമ്പോ എനിക്ക് തന്നെ ഇരിക്കാൻ സ്ഥലമില്ലടേ അവിടെ. എന്റെ സീറ്റ് തന്നെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ വേറൊരാളെ കൂടെ ഇരുത്താൻ പറ്റത്തില്ല, മനസ്സിലായ? നാട്ടിൽ ഇപ്പൊ റമദാനായിട്ട് ഇച്ചിരി ഒതുങ്ങി കാണുമായിരിക്കും. നാട്ടിലാകുമ്പോ ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒക്കെ വെച്ചോണ്ട് പോകാം, കുഴപ്പമില്ല. ഇവിടെ ആകുമ്പോ അങ്ങനെയും പറ്റത്തില്ലല്ലോ. എനിക്ക് തന്നെ ഇരിക്കാൻ സ്ഥലമില്ല എന്റെ സൈക്കിള്. സത്യം ഭയങ്കര ബുദ്ധിമുട്ടാ. ഞാനാണെങ്കിൽ ആ സൈക്കിളിന്റെ സീറ്റേന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടി ഇറങ്ങി. അപ്പൊ വേറൊരാളെ കൂടെ വെക്കാൻ പറ്റത്തില്ല. അതാണ് നിന്നോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. പൊന്നാര മുത്തേ, നീ ഒന്ന് ചിന്തിച്ചോ. നാട്ടിലെ ഒന്നാമത്തെ കാര്യം പുള്ളിക്കാരി സ്കൂട്ടർ ഓടിക്കുന്ന നിങ്ങളുടെ സൈക്കിൾ ഓടിക്കുന്ന തീർന്ന്. നാട്ടിലാണെങ്കിൽ വായി നോക്കിയോളൂ കൂടുതലാ. ചേച്ചി ചേച്ചി ആ പുറകിലോട്ടൊന്ന് കയറിക്കോളാം. പൊന്നു മോനെ, നീ കയറിയിരുന്നു, കുഴപ്പമില്ല. നിനക്ക് എവിടെ ഇറങ്ങണം അവിടെ ഇറക്കിയിട്ട് വരും. അത് കാരണം ദൈവത്തെ വിചാരിച്ച് നീ എനിക്ക് കമന്റ് ഇടാതെ ചേച്ചിയുടെ പുറകിൽ ആരെങ്കിലുമൊക്കെ കയറുന്നുണ്ടോ എന്ന് നോക്കിക്കോ. ഇവിടെ എന്തായാലും എന്റെ പുറകെ കയറാൻ ആരുമില്ല, ഞാൻ കയറ്റത്തുമില്ല.